ജെ കൃഷ്ണമൂർത്തി തൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ഫ്രീഡം എന്ന പുസ്തകത്തിൽ ഒരു കാര്യം, അതായത് നമ്മൾ പ്രവൃത്തികൾ പൊതുവെ ചെയ്യുന്നത് അതിന് പിന്നിൽ ഐഡിയ ഉണ്ട്. ആദ്യം മനസ്സിൽ ചിന്തയിലൂടെ ഐഡിയ ഉണ്ടാകുന്നു. ആ ഐഡിയ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്ക് ലിബറേഷൻ സംഭവിക്കുന്നില്ല. പകരം സ്നേഹത്തോടെ ഉള്ള ഒരു തീരുമാനത്തിലൂടെ, അല്ലെങ്കിൽ ആ സ്നേഹത്തോടെയാണ് ഓരോ പ്രവൃത്തിയും ചെയ്യേണ്ടത്. ലവ് ആയിരിക്കണം ആ ആക്ഷൻ്റെ പിന്നിലുള്ള ഒരു മോട്ടീവ് എന്ന് പറഞ്ഞാൽ, ഐഡിയ ആവരുത് എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വ്യക്തമാണ്.
ആദ്യം പറഞ്ഞ എന്താണ് സാറിന് ക്ലിയർ ആവുന്നില്ല, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു, ഒന്ന് റിപ്പീറ്റ് ചെയ്തോളൂ ക്വസ്റ്റ്യൻ.
നമ്മൾ പൊതുവേ ആ ആ നമ്മൾ പൊതുവെ പ്രവൃത്തികൾ ചെയ്യുന്നതിന് മുന്നേ ഒരു ഐഡിയ മനസ്സിലുണ്ടാവും. ഐഡിയ, ഈ ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. പകരം സ്നേഹത്തോടെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതെന്താണെന്നുള്ള കാര്യം, അത് ഈ ഐഡിയ കൊണ്ടുള്ള പ്രവൃത്തി നമുക്ക് ലിബറേഷൻ ഉണ്ടാക്കുന്നില്ല, പകരം സ്നേഹത്തോടെയുള്ള പ്രവൃത്തിയാണ് ലിബറേഷൻ ഉണ്ടാക്കുന്നത് എന്നാണ് പറഞ്ഞത്.
രണ്ടും അദ്ദേഹത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രസ്താവങ്ങളിൽ കടന്നു വരുന്ന ഓർഗനൈസ്ഡ് ആൻഡ് ഓർഗാനിക് എന്ന് പറയുന്ന രണ്ട് രീതികളെക്കുറിച്ചാണ് അദ്ദേഹം ഇതും പരാമർശിക്കുന്നത്. He was a person who was in support of organic style of life, rather organic style of living, and he was against organised style of living. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നതും ഐച്ഛികം പൊതുവേ സാമൂഹ്യമായിട്ട് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു രീതിയിലാണ് നമ്മളൊരു ഐഡിയയോടുകൂടി ഒരു കാര്യത്തിലേക്ക് പോകുന്നത്. ഓർഗനൈസ്ഡാണ്. അപ്പോൾ ആ ഓർഗനൈസ്ഡ് ആയിരിക്കുന്നതനുസരിച്ച് നമ്മളൊരു ആക്ടിവിറ്റി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആക്ടിവിറ്റി ആയിരിക്കുന്നതുകൊണ്ട് നമ്മളൊരു ഒരു ഒരു സ്നേഹ ഉദാഹരണം, സ്നേഹം പ്രകടിപ്പിക്കുന്ന കാര്യം തന്നെ എടുക്കാം. സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് തന്നെ നമ്മൾ ഓർഗനൈസ് ചെയ്തുകൊണ്ട് നമ്മളൊരു പ്ലാനിങ് നമുക്കുണ്ടാക്കിക്കൊണ്ട് നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചുകൊണ്ട് തീരുമാനിച്ചുകൊണ്ട് ആ സ്നേഹപ്രകടനം നടത്തുന്നു എന്നിരിക്കട്ടെ. അതായത് ഇത്രമാത്രം അദ്ദേഹത്തോട് കാണിക്കാം, അല്ലെങ്കിൽ അവളോട് കാണിക്കാം, ഇത്രമാത്രം നമുക്ക് പ്രകടിപ്പിക്കാം എന്നൊക്കെയുള്ള മുൻധാരണയോടുകൂടി ഒരു സ്ക്രിപ്റ്റ് വർക്ക്, ബോധപൂർവമല്ലാതെ ഒരു സ്ക്രിപ്റ്റ് വർക്ക് നടത്തി പ്രവർത്തിക്കാം. ആ പ്രവർത്തനമെന്ന് പറയുന്നതിനകത്ത് സ്നേഹത്തിൻ്റേതായൊരംശം ഉണ്ടാവണം എന്നില്ല, മറിച്ച് പ്രകടനം ഉണ്ടായിരിക്കും. പ്രകടനത്തിനൊരു കുറവും കാണില്ല. പ്രത്യേകിച്ച് നമ്മളത് എന്തെങ്കിലും ഒരു കാര്യം മറച്ചു വയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത്തരത്തിലുള്ള പ്രകടനങ്ങൾ കൂടിക്കൂടി വരുന്നത്. അതായത് നമുക്കെന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയി, അപ്പോൾ ആ അബദ്ധം ഒളിച്ചു വയ്ക്കാൻ വേണ്ടി നമ്മൾ കൂടുതലായിട്ട് അഭിനയിക്കേണ്ടതായിട്ട് വരും.
അവിടെ ഏതാ സംഭവിക്കുന്നത്? സ്വാതന്ത്ര്യമില്ലായ്മയാണ്. സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്കത് ഒളിച്ചു വെക്കേണ്ട നിർബന്ധിതമായിരിക്കുന്ന ഒരു സാഹചര്യം വരുന്നത്. നിർബന്ധിതമായി ഒളിച്ചു വെച്ചില്ലെങ്കിൽ നമുക്ക് എന്തോന്നോ പറ്റിപ്പോകുന്നൊരു ധാരണ നമുക്ക് വരുന്നുണ്ട്. ആകെ ആകെ വരാവുന്നത് മരണമാണ്, അതിൽ കവിഞ്ഞ് വേറൊന്നും വരാനില്ല. ഈ മരണമാകട്ടെ നിത്യമായിരിക്കുന്നൊരു കാര്യമല്ല. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പൊടിയും തട്ടി വീണ്ടും തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഭയമങ്ങ് ഇല്ലാതാകുന്നു. പക്ഷെ നമുക്കീ പറഞ്ഞില്ല പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളൊരു സന്ദേഹ സന്ദേഹം ഉണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും നടക്കില്ല, എന്നും ഭീരുവായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതല്ലാത്ത അവസരങ്ങളിൽ അവസരങ്ങളിൽ വളരെ ആസൂത്രണം ചെയ്ത് നമ്മൾ നമ്മുടെ നീക്കങ്ങളും പെരുമാറ്റങ്ങളും ഒക്കെ പ്രവൃത്തികളും ഒക്കെ ആസൂത്രണം ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് ബുദ്ധി, മനസ്സ്, അഹങ്കാരം ഇവയുടെ എല്ലാം ചിത്തവൃത്തികളെല്ലാം കൂടി അതിനകത്ത് ചേരുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ബാധ്യത, കാർമ്മികമായ ബാധ്യത ഉണ്ടാക്കുന്നു എന്നർത്ഥം. അതിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ആ ഭൗതികമായ തലത്തിൽ അവരോട് കാണിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന ഒരു അടുപ്പത്തിൻ്റേതായ ഒരു റെസ്പോൺസ്, അവരിൽ നിന്ന് നല്ലത് കേൾക്കാം, അവരിൽ നിന്നൊരു ചിരി കേൾക്കാം, അല്ലെങ്കിൽ അവർ സന്തോഷം പ്രാപിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭൗതികമായ ഗുണങ്ങൾ. ഇതിന് പുറമെ അതിനകത്തുള്ള ആ കാപട്യത്തിൻ്റേതായ കർമ്മഫലം, അവരെ പറ്റിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷത്തിൻ്റെ കർമ്മഫലം ദുഃഖം തന്നെയാണ്, തീർച്ചയായിട്ടും ദുഃഖം തന്നെയാണ്. മറിച്ച് ആ കാപട്യത്തിൽ നമ്മളങ്ങനെ അഭിനയിക്കേണ്ടി വരുന്നതിൽ ദുഃഖം തോന്നുകയാണെങ്കിൽ നമുക്ക് സുഖവുമായിരിക്കും വരുന്നത്. ഉദാഹരണത്തിന് ചില ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശിഷ്യന്മാരുടെ നന്മയ്ക്കായിട്ട്, അവരുടെ ക്ഷേമത്തിനായിട്ട് സാധാരണഗതിയിൽ സഞ്ചരിക്കാൻ പാടില്ലാത്തതായ വഴികളിൽ കൂടി സഞ്ചരിച്ചെന്നിരിക്കുക. മോഹൻലാൽ പറയും പോലെ ഞാൻ ഭ്രാന്തനെ പോലെ സഞ്ചരിക്കും എന്ന് പറഞ്ഞ പോലെ അങ്ങനെ സഞ്ചരിക്കാം, സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അനൈച്ഛികമായിരിക്കുന്ന ഒരു യാത്രയായിരിക്കും. ശിഷ്യന് ഇത് മനസ്സിലാക്കാനുള്ള യാതൊരു കഴിവും അവനുണ്ടായിരിക്കില്ല. ഒരു കുട്ടിക്ക് നിർബന്ധമായി മരുന്ന് കൊടുക്കുന്ന രീതി ഇവിടെ ഇരിക്കുന്ന ആരെയും പഠിപ്പിച്ചു തരേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണോ? അല്ല. ആ കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും പേടിപ്പിക്കുന്നതുമായ കാര്യമാണ്. പക്ഷേ നമുക്ക് നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ അച്ഛനമ്മമാർ ആ കുട്ടിക്ക് മരുന്ന് നിർബന്ധിതമായി കൊടുക്കുന്നു, എങ്ങനെങ്കിലും കുത്തി കയറ്റുന്നു എന്നുള്ളതാണ്. ശരിയാണോ അല്ലയോ? ഈ പൂച്ചയ്ക്ക് മരുന്ന് കൊടുക്കുന്ന ഇതിനേക്കാളും പാടാണ്.
ഏറ്റവും വലിയ പണി കടി എപ്പോൾ കിട്ടിയെന്ന് ചോദിച്ചാൽ മതി, മനസ്സിലായില്ലേ? പക്ഷേ അത് ഒരാൾക്ക് പരിചയമുള്ള ഒരാൾക്ക്, വളരെ സ്നേഹിച്ചിട്ടിരിക്കുന്ന ഒരാൾക്ക് ആ മരുന്ന് ഒരു ദിവസം കൊടുക്കാം. പിന്നെ പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് അവരുടെ അടുത്ത് പോകില്ല കുതിര. പിന്നെ അടുത്തയാൾ പരീക്ഷിക്കണം. ഇങ്ങനെ ഓരോ ഒരു പത്ത് ദിവസം മരുന്ന് കൊടുക്കാനുണ്ടെങ്കിൽ ഉദാഹരണം പത്ത് ആൾക്കാരെ നമ്മൾ റെഡിയാക്കി നിർത്തിയാലേ ഉള്ളൂ. വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പത്ത് പേരെ നിർത്തിയാൽ ഓരോരുത്തരായിട്ട് പിണങ്ങിക്കൊണ്ടിരിക്കും പൂച്ച എന്ന് പറയുന്ന പോലെ ഇതൊക്കെയാണെങ്കിലും നമ്മൾ കൊടുക്കാനുള്ള കൊടുക്കുന്നില്ലേ എന്ന് പറയുന്നതിന് ഗുരുവിന് നിസ്സഹായാവസ്ഥ ഉണ്ടാവുകയും ആ വ്യക്തിയെ സഹായിക്കുന്നതിന് ചില അവരോട് ചേർന്നിരിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നതും ആവാം ചിലപ്പോൾ. അവരുടെ ഒരു എനർജി ലെവല് ശരിയാക്കുന്നതിന് വേണ്ടിയും അവരുടെ ആ എനർജി ലെവലിലുള്ള ഒരു ഒരു ബാലൻസ് ഇംബാലൻസ് കീപ്പ് ശരിയാക്കുന്നതിന് വേണ്ടിയൊക്കെ അതൊക്കെ രോഗാവസ്ഥകളിലേക്ക് പോകും എന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ട് അവിടെയൊക്കെ ചില ഇടപെടലുകൾ നടത്തും. ഈ ഇടപെടലുകൾ ഉണ്ടാക്കുന്നത് അസ്വാരസ്യങ്ങളാണ് സ്വാഭാവികമായിട്ട്. ഇത് സ്വീകരിക്കുന്നവർക്കും അസ്വാരസ്യമാണ്, ആർക്ക് വേണ്ടി ഇത് ചെയ്യുന്നോ അവർക്കും ഇത് അസ്വാരസ്യമാണ്. പക്ഷേ ഇത് ഗുരുവിന് ചെയ്യാതിരിക്കാൻ സാധ്യമല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്കിഷ്ടത്തോടെ അല്ലാതെ ആന അനുഭവിക്കുന്ന സുഖത്തോടെ അല്ലാതെയും ചില അനുഭവ അഭിനയങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വരും. പക്ഷേ അത് ഉണ്ടാക്കുന്നത് തനിക്കും വിഷമമാണ്, മറ്റുള്ളവർക്കും വിഷമമാണ്, അനുഭവിക്കുന്നവർക്കും വിഷമമാണ്, അതിൻ്റെ ബെനിഫിഷ്യറിക്കും വിഷമമാണ്, എല്ലാവർക്കും വിഷമമാണ്. പക്ഷേ അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് വളരെ സന്തോഷം. നമ്മൾ നേരത്തെ പറഞ്ഞ അനു പിന്നെ അഭിനയത്തിനകത്ത് തൽക്കാലം അവരെ പറ്റിക്കുന്നതുകൊണ്ട് അയാൾക്കും സുഖം, അയാളോട് സ്നേഹം അഭിനയിച്ചു, അയാൾക്ക് ഇഷ്ടപ്പെട്ടു, ആ സ്നേഹം അഭിനയിച്ചത് ഏറ്റു എന്നുള്ളതുകൊണ്ട് നമുക്കും ഇഷ്ടപ്പെട്ടു, സുഖിച്ചു. എന്നെങ്കിലും അതിൻ്റെ ഫലം അനുഭവത്തിൽ ദുഃഖമാണ്. തിരിച്ച് ദുഃഖമാണ് കർമ്മപരമായിട്ട് കൊണ്ടുവരുന്നത്. മറിച്ച് ഇവിടെ ഗുരു ദുഃഖത്തിലൂടെ ഒരാളെ പിന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി ദുഃഖകരമായിരിക്കുന്ന ഒരു പ്രവർത്തനത്തിലൂടെ ഏർപ്പെടുമ്പോൾ അവിടെ ഗുരുവും ദുഃഖിക്കുന്നു, ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നല്ലോ എന്ന് ഗുരുവിന് ദുഃഖം, പിന്നെ അനുഭവിക്കുന്ന ആർക്ക് ദുഃഖം, ആർക്ക് വേണ്ടി ചെയ്യുന്നുവോ അവർക്കും ദുഃഖം. പക്ഷേ ഇതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നത് സുഖമായിരിക്കും, പരമമായിരിക്കുന്ന സുഖം. ആ സുഖത്തിൽ ഗുരുവും എത്തുന്നുണ്ട്, ഈ പറഞ്ഞ രണ്ടുപേരും അനുഭവിക്കുന്നവരും ആരാണോ ഉപയോഗിക്കപ്പെടുന്ന അവരും എത്തുന്നുണ്ട്. ഇതൊന്നും അറിഞ്ഞുകൂടാതെ പലപ്പോഴും നമ്മളതിനെ കാഴ്ചയുടെ മാത്രമായ പരിമിതി വെച്ചുകൊണ്ട് അളക്കാനുള്ള വിവരക്കേട് സ്വാഭാവികമായ മനുഷ്യനുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിവരക്കേടുണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബുദ്ധന് ചുറ്റും, ഒരു ഗുരുവിന് ചുറ്റും തീർച്ചയായിട്ടും ഭൗതികേതരമായിരിക്കുന്ന സാ സാന്നിധ്യങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അത് മനസ്സിലാക്കിക്കോണം. ആ ഭൗതികേതരമായ സാന്നിധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ഭാവങ്ങളിലുള്ള ഒട്ടനവധി ആൾക്കാരായിരിക്കും. ഒരു പക്ഷേ മുൻ ജന്മങ്ങളിൽ ഈ ശരീരവുമായിട്ട് അടുക്ക് അടുത്ത് പെരുമാറണം, കാണുകയും സംസാരിക്കുകയും ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാവാം. അവരും ആ സന്ദർഭത്തിൽ അവിടെ ഉണ്ടാവും.
അവർക്ക് പിന്നെ വിലക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ത്രൂ ഔട്ടൊരു കാരവനി പോകും പോലെ കൂടെ പോകൊണ്ടിരിക്കാം. അതും കൂടെ മനസ്സിലാക്കിക്കോണം. ആരും കാണുമില്ല, ശല്യപ്പെടുത്തുന്നുമില്ല, ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളവരുണ്ടാവാം. ഗുരുവിൻ്റെ പിന്നെ സാന്നിധ്യം കാക്ഷിക്കുന്ന മറ്റ് ഇതര ശക്തികളുണ്ടാവാം. ഗുരുവുമായിട്ട് ബന്ധമുള്ള സൂക്ഷ്മ ശക്തികൾ, ദേവതകളോ ഒക്കെ ഉണ്ടാവാം. അവരെല്ലാം തന്നെയും ഇത് കുറിച്ചിടുകയും സ്കെച്ച് ചെയ്യും, അവനെ അതോടെ സ്കെച്ച് ചെയ്യുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെയാണ് അവൻ്റെ കഷ്ടപ്പാട് തുടങ്ങുന്നത്. മേൽക്ക് മേൽ ഈ ഒരു ഒറ്റ ചിന്താഗതി കൊണ്ട് മാത്രം അവനെ അത്തരം സൂക്ഷ്മശക്തികൾ ഉപദ്രവിക്കും. ഉപദ്രവിക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അവന് പിന്നീട് അവൻ്റെ ഭൗതികമായ ജീവിതത്തിനകത്ത് പല കാര്യങ്ങൾക്കും തടസ്സം വന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഓരോന്നും നടക്കാതെ വരിക, ഇങ്ങനെ തള്ളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇവനിങ്ങനെ നൂറ് സ്ഥലങ്ങളിൽ പോയി അന്വേഷിക്കുകയും പ്രശ്നം വയ്ക്കുകയൊക്കെ ചെയ്തു നോക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഈ ഗുരുവിൻ്റെ പേര് തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും, ഗുരു കാരണമാണ് ഇങ്ങനെ വരുന്നത് എന്ന് പറഞ്ഞ അനുഭവങ്ങളും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലും സാഹിത്യം വരുന്നത് കാരണം അവർക്കിത് കണ്ടുപിടിക്കാനുള്ള കഴിവില്ല. അവരിത് ജനറലായിട്ട് ഇത് എവിടെ നിന്ന് വരുന്നു, സോഴ്സ് ഓഫ് എനർജി എന്ന് മാത്രമേ നോക്കുന്നുള്ളൂ. ആ എനർജിയുടെ സോഴ്സ് എന്ന് പറയുന്നത് ബംഗാളിൽ നിന്ന് വന്നവരാണ് എന്ന് പറയുന്ന പോലെ, ബംഗാളിൽ നിന്ന് വന്നവരാണ് ആ ജോലിക്കാർ എന്ന് പറയുന്ന പോലെ, ആ സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിത്വത്തിൽ ആരോപിക്കാൻ അവർക്ക് അതിനെ കഴിഞ്ഞ് ഒരിക്കലും പുറകോട്ട് പോകാൻ അവർക്ക് സാധിച്ചിട്ടില്ല, കഴിയുകയുമില്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിൽ തോന്നി എന്നാൽ പിന്നെ നമ്മളിനി അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞ് പതുക്കെ മാറി നിൽക്കാനുള്ള ശ്രമവും കുറച്ച് വിട്ട് നിൽക്കുന്നതാണ് ബുദ്ധി എന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റുന്നു, ഇവരുടെ ഒരു പ്രൊട്ടക്ഷനിലായിരുന്നു പല അവരെ ഉപദ്രവിക്കാനുള്ള പല സാധ്യത പല ശക്തികളുടെയും മാറി നിന്ന് നോക്കിക്കൊണ്ടിരുന്നത്. അവരിവരുടെ പുറകെ ബസ്സിൻ്റെ പുറകെ പൊടി പോകും പോലെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ അസാന്നിധ്യത്തോടുകൂടി അവർ ഇതങ്ങ് കൈയടക്കും, അത് കൈയടക്കി അതിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഒരു പിന്നെ നമ്മുടേതായ ശ്രദ്ധ ഇല്ലാതിരിക്കുന്നത് കൊണ്ട് ഈ നഷ്ടപ്പെടുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാതെ ആയിത്തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഐഡിയ കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്തുണ്ടാക്കുന്ന ഒരു ഓർഗനൈസ്ഡ് ആക്ടിവിറ്റിക്കകത്ത് ഇത്തരത്തിലൊരു കർമ്മഫലമുണ്ട്. എന്നാൽ സഹജമായിട്ട് സ്നേഹത്താൽ നിർഭരമായിരിക്കുന്ന ഒരു പ്രവൃത്തി പ്രവൃത്തിയിലുണ്ടാകുന്ന പ്രകടമായിട്ടുണ്ടാകുന്ന ദുഃഖകരമാണെങ്കിൽ പോലും അതിൻ്റെ ഫലം സുഖകരമാണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അതിനെ ലിബറേഷൻ എന്ന് വിളിക്കുന്നു, അല്ലേ? ആ ലിബറേഷൻ എന്ന് വിളിക്കുന്നു. അത് ആത്യന്തികമായിരിക്കുന്ന മോചനത്തിന് പിന്നെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികളിൽ കൂടെ പോകുന്നതിനേക്കാൾ കൂടുതൽ ഓർഗാനിക്കായിട്ടുള്ള ആക്ടിവിറ്റികളിൽ കൂടെ പോകുന്നതാണ് നല്ലത് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതിന് കാരണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ആ സ്നേഹനിർഭരമായിരിക്കുന്ന ആക്ടിവിറ്റിയിൽ പോകുമ്പോൾ നമുക്കെന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള ഭയമില്ലായ്മ അവിടെ ഉണ്ടാവുന്നു.
നമ്മൾ എന്ന് പറയുന്നത്, നാം എന്ന് പറഞ്ഞൊരു വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല അവിടെ. നാം എന്നൊരു വ്യക്തിത്വത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ആരാണ്? ഏ നമ്മുടെ ഈഗോ. അപ്പോൾ ഈഗോലെസ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ് സ്വാഭാവികമായിട്ടും love. Love is where ego is absent. Ego is where love is absent. Simple. മനസ്സിലാവില്ലേ? അപ്പോൾ ആ നമ്മളിൽ നിന്ന് നമ്മുടെ വ്യക്തിത്വത്തെ മറ്റുള്ളവരിലേക്ക് ഒഴുകാൻ താല്പര്യപ്പെടുന്ന ഈഗോലെസ്നെസ്സാണ് പ്രേമം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്നേഹം ഉണ്ടാകുന്നിടത്ത് ഈഗോയുടെ ബേസിക് സ്വഭാവമില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഫലങ്ങൾ എന്ന് പറയുന്നത് സുഖദായകങ്ങളായിരിക്കുന്നു. അതാണ് അദ്ദേഹം അവിടെ ലിബറേഷൻ എന്ന് ഉദ്ദേശിച്ചത്. അത്രയേ ഉള്ളൂ.